പൂവരശ് thespesia populnea എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്നു. ഇംഗ്ലീഷിൽ ഇതിനെ portia tree, umbrella tree എന്നൊക്കെ പറയുന്നു. മിക്കവാറും എല്ലാവർക്കും ഈ മരത്തെപ്പറ്റി നല്ലതുപോലെ അറിയാവുന്നതാണ്. എന്നാൽ ഇതൊരു ആയുർവേദ ഔഷധ സസ്യമാണ്. പല രോഗങ്ങൾക്കും ഇത് ഔഷധമാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും വേണ്ടവണ്ണം അറിയില്ല. അതുകൊണ്ട് ഇന്ന് നമുക്ക് ഈ പൂവരശിനെ പറ്റിയുള്ള കൂടുതൽ ശാസ്ത്രീയമായിട്ടുള്ള വിഷയങ്ങളിലേക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയുന്നത് പൂവരശിനെ പറ്റിയാണ്. ഒട്ടു മിക്കവർക്കും ഈ മരത്തെപ്പറ്റി നല്ലതുപോലെ അറിയാം, എല്ലാവരും കണ്ടിട്ടുള്ളതുമാണ്. എന്നാൽ ഇതൊരു ആയുർവേദ ഔഷധ സസ്യമാണ്. പല രോഗങ്ങൾക്കും ഇത് ഔഷധമാണ് എന്നുള്ള വിവരം പലർക്കും വേണ്ടവണ്ണം അറിയില്ല. അപ്പോൾ ഇന്ന് നമുക്ക് പൂവരശിൻ്റെ ഔഷധ ഗുണങ്ങൾ, മറ്റ് സവിശേഷതകൾ എന്നിവയെപ്പറ്റി കൂടുതൽ വിവരങ്ങളിലേക്ക് പോകാം. ആയുർവേദ ഗ്രന്ഥങ്ങളിലും പരമ്പരാഗത വൈദ്യശാസ്ത്രത്തിലും സ്ഥാനം പിടിച്ചിട്ടുള്ള ഒരു ഔഷധ സസ്യമാണ് ഈ പൂവരശ്. ഇതിനെ ശീലാന്തി എന്നും വിളിക്കുന്നു. കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഇതിനെ പൂപ്പരത്തി, ചെന്തമരി, പുഷ്പശത, പാരിശ, കടലത, ശീലാന്തി, പിവരശ്, പൂവരശ് എന്ന പേരുകളിലൊക്കെ അറിയപ്പെടുന്നു. സംസ്കൃതത്തിൽ ഇതിനെ കമണ്ടലു, പാരിശ, ഗർദ്ധഭാണ്ഡം എന്നൊക്കെ വിളിക്കുന്നു. ചെമ്പരത്തിയുടെ വർഗത്തിൽപ്പെട്ട ഒരു ചെറുമരമാണിത്. ഇംഗ്ലീഷിൽ portia tree, umbrella tree എന്നും കൂടാതെ ഇതിന്റെ ശാസ്ത്രനാമമായ thespesia populnea എന്നും ഇതിനെ പറയുന്നു. ഇത് ഒരു ആയുർവേദ ഔഷധ സസ്യമാണ്. പല രോഗങ്ങൾക്കും ഇത് ഔഷധമാണ്. ചൊറി, വേദന, നീര്, ചർമ്മ പ്രശ്നങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, ഹെർപ്പസ്, ദഹന പ്രശ്നങ്ങൾ, കോളറ, കോളിക്ഛർദി, ചുമ, ഇന്ഫ്ലുവൻസ, തലവേദന, രക്തസമ്മർദ്ദം, മൂലക്കുരു തുടങ്ങിയ പ്രശ്നങ്ങൾക്കൊക്കെ ഇത് ഔഷധമാണ്. മാൽവേസിയ സസ്യകുടുംബത്തിൽപ്പെട്ട മിക്കവാറും സസ്യങ്ങളെല്ലാം ഔഷധ ഗുണമുള്ളതാണ്. ഈ മരത്തിൻ്റെ കൂടുതൽ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഒന്ന് നോക്കാം. കേരളത്തിലെല്ലായിടത്തും കണ്ടുവരുന്ന ഒരു ചെറുവൃക്ഷമാണ് പൂവരശ്. തീരദേശ മേഖലകളിലാണ് ഇത് കൂടുതലായി കണ്ടുവരുന്നത്. 10 മുതൽ 15 മീറ്റർ വരെ ഉയരം വെക്കുന്ന ഒരു നിത്യഹരിത വൃക്ഷമാണ് പൂവരശ്.
ഇതിൻ്റെ തടിക്ക് നല്ല മിനുസവും ഉറപ്പുമുള്ളതിനാൽ വീട്ടുപകരണങ്ങൾ നിർമ്മിക്കാൻ ഒന്നാം തരമാണ്. ഇതിൻ്റെ തൊലിപ്പുറം ചാരനിറവും അകം ചുവന്നുമാണ് ഇരിക്കുന്നത്. ഇതിൽ പൂക്കളുണ്ടാകുന്നു. പൂക്കൾ വിരിയുമ്പോൾ മഞ്ഞ നിറത്തിലും പൊഴിയുമ്പോൾ റോസ് നിറത്തിലും കാണപ്പെടുന്നു. കോളാമ്പി ആകൃതിയിലുള്ള പൂക്കൾക്ക് 5 ഇതളുകൾ കാണുന്നു. ഇതിൽ കായ്കളുണ്ടാകുന്നു. കായ്കൾ ക്യാപ്സൂൾ പോലെ ഇരിക്കും. ഉപ്പ് കാറ്റിനെ ചെറുത്തു നിർത്താനുള്ള കഴിവ് ഈ മരത്തിനുള്ളതിനാൽ കടലോര പ്രദേശങ്ങളിലെ കെട്ടിടങ്ങൾക്ക് സംരക്ഷകനായും ഇവയെ വളർത്താറുണ്ട്. വെള്ളത്തിൽ നന്നായി നിലനിൽക്കുന്ന തടിയാണ് പൂവരശിൻ്റേത്. ആയതുകൊണ്ട് ഇതിൻ്റെ തടി ബോട്ടുണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാറുണ്ട്. ചതുപ്പുകളിലും നീർത്തടങ്ങളിലും ധാരാളമായി കാണുന്ന മരമാണ് പൂവരശ്. ഈ മരത്തെ ഒറ്റവാക്കിൽ കുപ്പയിലെ മാണിക്യം എന്ന് വിളിക്കുന്നു. മണ്ണൊലിപ്പ് തടയാൻ സഹായിക്കുന്ന നല്ലൊരു സസ്യമാണിത്. പൂപ്പരുത്തി എന്നുകൂടി പേരുള്ള ഈ പൂവരശ് കണ്ടൽക്കാടുകളുടെ സഹസസ്യമാണ്. ജലത്തിൽ നിന്നും കരയിലേക്ക് കുടിയേറിയിട്ടുള്ള സസ്യങ്ങളിൽ ആദ്യഘട്ടത്തിൽ വന്ന മരങ്ങളിലൊന്നാണ് പൂവരശ്. ഇതിൻ്റെ പൂവും മൊട്ടും ഇലകളും എല്ലാം ഭക്ഷ്യയോഗ്യമാണ്. പണ്ടൊക്കെയുള്ള അമ്മമാർ പൂവരശിൻ്റെ ഇലയെടുത്ത് ഇഡലിത്തട്ടിൽ വെച്ച് ഉഴുന്നും അരിമാവും കൂടി ചേർത്ത് ഇഡലി ഉണ്ടാക്കുമായിരുന്നു. ഇത്തരം ഇഡലിക്ക് പ്രത്യേകം രുചിയാണ്. അതുപോലെ ഉഴുന്ന് ചേർത്ത് അരിമാവ് പൂവരശിലയിൽ മടക്കി ആവി കയറ്റിയെടുക്കുന്ന അപ്പത്തിന് പ്രത്യേക സ്വാദുണ്ട്. പല രാജ്യങ്ങളിലും പൂവരശിൻ്റെ ഇളം ഇലയും പൂവും ഭക്ഷണമായി ഉപയോഗിക്കുന്നു. പൂവരശിൻ്റെ തടിക്ക് നല്ല വില കിട്ടുന്നതാണ്. ഇതിൻ്റെ തടിയുടെ വെള്ളയും കാതലും ഫർണിച്ചറിന് ഉപയോഗിക്കുന്നു. ഈ മരത്തിൻ്റെ വെള്ള നിറത്തിലുള്ള തടിയുടെ പുറംഭാഗം പോലും മരത്തെ നശിപ്പിക്കുന്ന ചെറുജീവികളുടെ പ്രവർത്തനം ചെറുക്കാനായിട്ട് കഴിവുള്ളതാണ്. ഇതിൻ്റെ തടി ചിതലുകളുടെ ആക്രമണത്തെ ഒരു പരിധിവരെ തടയുന്നു. ഇതിൻ്റെ വെള്ളത്തടിയോട് ചേർന്ന് വരുന്ന നാര് ബലമുള്ള ഫൈബറായിട്ട് ഉപയോഗിക്കുന്നു. ഇതിൻ്റെ അകന്തൊലി കോർക്കുകൾ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാറുണ്ട്. പല രാജ്യങ്ങൾക്കും അവരുടെ ഊട്ടിമരമാണ് പൂവരശ്. ഇതിൻ്റെ പുറന്തൊലിയിൽ നിന്നും ടാനിൻ എന്ന പദാർത്ഥം വേർതിരിച്ചെടുത്ത് പെയിൻറ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. ഇതിൻ്റെ ഇല നാൽക്കാലികൾ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ഭക്ഷണമാണ്. നല്ലൊരു കാലിത്തീറ്റയുമാണ് ഇത്. ഇതിൻ്റെ തൊലിയിൽ നിന്നും കട്ടിയുള്ള നാരുകൾ ലഭിക്കുന്നു. പാതയോരങ്ങളിൽ തണലായും വയലോരങ്ങളിൽ പച്ചിലവളത്തിനും വേലിപ്പത്തലായിട്ടുമൊക്കെ ഇത് നട്ടുവളർത്തുന്നു. ഇനിയും പൂവരശിൻ്റെ ഔഷധ ഗുണങ്ങളും ഔഷധ പ്രയോഗങ്ങളും എന്തൊക്കെയാണ് എന്ന് നോക്കാം. ആയുർവേദത്തിലും നാട്ടുവൈദ്യത്തിലും പൂവരശ് ഒരു ഒന്നാന്തരം ഔഷധമാണ്. ഇലയരച്ച് ആവണക്കെണ്ണയിൽ ചാലിച്ചിട്ടാൽ സന്ധിവേദനയും നീരും മാറും. അതുപോലെ ഇതിൻ്റെ ഇലയരച്ച് ആവണക്കെണ്ണയിൽ ചാലിച്ച് ചൂടാക്കി നീരും വേദനയുമുള്ള സന്ധികളിൽ പുരട്ടിയാൽ വേദനയും നീരും മാറി ആശ്വാസമുണ്ടാകും.
എന്തെങ്കിലും കീടങ്ങൾ കടിച്ച് ശരീരത്തിൽ മുറിവുണ്ടായാൽ ഇതിൻ്റെ പൂ അരച്ചിട്ടാൽ മുറിവുണങ്ങും. കീടങ്ങൾ കടിച്ച് മുറിപ്പാടിൽ ഇലയരച്ചിടുന്നതും നല്ലതാണ്. പൂവരശിൻ്റെ തൊലിയിട്ട് കാച്ചിയ എണ്ണ ചൊറിയും ചിരങ്ങും ശമിപ്പിക്കും. ഇതിൻ്റെ പട്ടയെടുത്ത് കഷായം വെച്ച് കഴിച്ചാൽ തൊലിപ്പുറത്തുള്ള ചൊറിയും ചിരങ്ങും മാറിക്കിട്ടും. ഈ കഷായം കൽക്കമാക്കി എണ്ണ കാച്ചി പുരട്ടിയാലും ത്വക്ക് രോഗങ്ങൾ മാറിക്കിട്ടുന്നതാണ്. ഇതിൻ്റെ തടിയുടെ കാതലിൽ അടങ്ങിയിരിക്കുന്ന കറ കരളിനെ ശക്തിപ്പെടുത്തും. ഇതിൻ്റെ ഇലയ്ക്കും പൂവിനും വിത്തിനും തൊലിക്കും ചൊറി, ചിരങ്ങ് മുതലായ ത്വക്ക് രോഗങ്ങൾ കുറയ്ക്കാനുള്ള അണുനാശക ശക്തിയുണ്ട്. അപ്പോൾ പൂവരശിൻ്റെ ഈ വിധം ഔഷധ ഗുണങ്ങൾക്ക് കാരണമായിരിക്കുന്ന രാസഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൻ്റെ വിളഞ്ഞ വിത്തിൽ ഫോസ്ഫോറിക് അമ്ലം അടങ്ങിയിട്ടുണ്ട്. തടിയുടെ കാതലിൽ ഗാർനെറ്റ് റെഡ്, റെസിൻ, ടാനിൻ എന്നീ ഘടകങ്ങൾ ഉണ്ട്. ഇവ വെള്ളത്തിൽ അലിയുന്നതല്ല. ഇതാണ് ഇതിൻ്റെ തടിക്ക് ഈട് നൽകുന്ന ഘടകം. ഇതിൽ അടങ്ങിയിരിക്കുന്ന മാൻസനോൺ D and H എന്ന കിനോണുകൾക്ക് ആൻറ്റി ഫംഗൽ ഗുണങ്ങളുണ്ട്. ഇത് വീക്കത്തെയും ട്യൂമറിനെയും കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു. ഈ പൂവരശിൻ്റെ കാമ്പിലും മറ്റു ഭാഗങ്ങളിലും കാണപ്പെടുന്ന ഒരു സംയുക്തമാണ് ഗോസിപ്പോൾ. ഇതിന് ആൻറ്റി ഫംഗൽ, ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളുണ്ട്. ഇതിൻ്റെ പൂവിൽ നിന്നും പൂമട്ടിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന മെത്തലോനിക് സത്ത് ആൻറ്റി ഫംഗൽ പ്രവർത്തനം കാഴ്ചവെക്കുന്നതാണ്. ഇതിൻ്റെ വിത്തിലടങ്ങിയിരിക്കുന്ന എണ്ണയ്ക്ക് ആൻറ്റി അമീബിക് പ്രവർത്തനമുണ്ട്. ഇതെല്ലാം സ്കിന്നിലുണ്ടാകുന്ന പല രോഗങ്ങളെയും തടുക്കാനായിട്ട് സഹായിക്കുന്നു. ഈ പൂവരശിന് ഇത്രമാത്രം ഔഷധ ഗുണങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇതിൻ്റെ വേരിൽ ചില വിഷാംശങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അനുചിതമായ ഉപയോഗം പ്രതികൂല ഫലങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഇടയുണ്ട്. അതുകൊണ്ട് ഉപയോഗിക്കുന്നതിന് മുമ്പേ എല്ലായ്പ്പോഴും ഒരു ആയുർവേദ ആരോഗ്യ വിദഗ്ധൻ്റെ നിർദ്ദേശത്തിന് വിധേയമായിട്ട് ഉപയോഗിക്കേണ്ടതാണ്. ഇതിൻ്റെ കൃഷിരീതി നോക്കിയാൽ വിത്ത് പാകുകയും കമ്പ് മുറിച്ചു നട്ടും പൂവരശ് കൃഷി ചെയ്യാം. കണങ്കൈയോളം ചുവടുവണ്ണമുള്ളതും 2 മീറ്ററോളം നീളമുള്ളതുമായ നേർക്കമ്പുകളാണ് കൃഷി ചെയ്യാനായി എടുക്കേണ്ടത്. ഇത് വേഗം കിളിർത്തു വരുന്നതിനാൽ വിത്ത് പാകുന്നതിനേക്കാൾ എളുപ്പമാണ്. 2 വർഷത്തോളം സമയം ലാഭിക്കാം. ചാണകം പൂവരശിന് ഒന്നാം തരം വളമാണ്. ഇതിന് കീടബാധകളോ രോഗങ്ങളോ ബാധിക്കാറില്ല. 8-10 വർഷം കൊണ്ട് പൂവരശിൻ്റെ തടിക്ക് കാതലാകും. അധികം മൂത്താൽ പൂവരശിൻ്റെ തടി പൊട്ടിപ്പോകുന്നതാണ്. അപ്പോൾ ഒന്നുകൂടി പറയുകയാണ്, ഇതിൻ്റെ ശാസ്ത്രനാമം തെസ്പേസിയ പോപുൽനിയ എന്നും ഹിബിസ്കസ് പോപുൽനിയ എന്നും ഇതിൻ്റെ സസ്യകുടുംബം മാൽവേസി സസ്യകുടുംബത്തിൽപ്പെട്ടതുമാണ്. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് പൂവരശിനെ പറ്റി പറയാനുള്ളത്. ഇനി ഞാൻ മറ്റൊരു ഔഷധ സസ്യമായി കടന്നു വരും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.